എത്ര വ്യക്തമായിട്ട് സഭയോട് ദൂത് കൈമാറുകയാണ്. അപ്പോസ്തലൻ പറയുന്നു, ഞങ്ങൾ ആകട്ടെ. ഒരുപാട് അർത്ഥം അതിനുണ്ട്. ഒരു കാലഘട്ടത്തിൽ ക്രിസ്തുവിനെ വ്യക്തതയോടെ ജനത്തിന് പറഞ്ഞ് കൊടുത്തതിന് ശേഷം കാലഘട്ടങ്ങൾ കഴിയുമ്പോൾ വേറൊരു സുവിശേഷത്തെ കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഒരു കാലത്തവർ സത്യം പറഞ്ഞിരുന്നു, എന്നാൽ കാലങ്ങൾ മാറിയപ്പോൾ അവർ വേറൊന്നിലോട്ട് പ്രവേശിച്ചു. ദൈവവചനം പറയുന്നു, അങ്ങനെ പറയുന്നവൻ പോലും ശപിക്കപ്പെട്ടവനാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മൾ അറിഞ്ഞൊരു സത്യമില്ലേ? നമ്മൾ കേട്ടൊരു സുവിശേഷമില്ലേ? രക്ഷയുടെ സന്തോഷത്തിലേക്ക് പ്രവേശിച്ച ഒരു ദൈവവചനമില്ലേ? അതിന് വിരോധമായിട്ട് വിപരീതമായിട്ട് ലോകത്തിൻ്റെ സമ്പ്രദായങ്ങൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ആത്മാവിൽ വിവേചിച്ചിട്ട് അറിഞ്ഞതിനകത്ത് വിശ്വസ്തയോടെ നിൽപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക.